നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ അക്കാര്യം Al Nassr ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു. യെസ്, Jao Felix അൽ നസറിലെത്തിയിരിക്കുന്നു. ഇന്നലെ തന്നെ അദ്ദേഹം ആ- അവരുടെ ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്ത് ട്രെയിനിങ് ഒക്കെ നടത്തിയതാണ്. നാളത്തെ ഫ്രണ്ട്ലി മത്സരം ടൊളൂസയ്ക്കെതിരെ അദ്ദേഹം കളിക്കുമെന്നും ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഒഫീഷ്യൽ പ്രഖ്യാപനം വൈകുകയായിരുന്നു, അതിപ്പോൾ അവർ നടത്തിയിരിക്കുന്നു. ഏതായാലും മുപ്പത് മില്യൺ യൂറോ ഇനീഷ്യലി കൊടുക്കുന്നത്, ചെൽസിക്ക് കൊടുക്കുന്നത് മുപ്പത് മില്യൺ യൂറോയാണ്. പ്ലസ് ആഡ് ഓൺസ് ഉണ്ട്, ഒപ്പം സെൽ ഓൺ ക്ലോസും ഉണ്ട്. So up to fifty million euro ഈ ഒരു സെയിലിലൂടെ ചെൽസിക്ക് ലഭിക്കും. അങ്ങനെയാണ് ഡീൽ നടന്നിരിക്കുന്നത്. രണ്ട് വർഷത്തേക്കുള്ള ഡീലാണ്. ഇതാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്ന കാര്യം. എന്തായാലും ആദ്യ പ്രതികരണവും വന്നിട്ടുണ്ട്. ജാവോ ഫെലിക്സിന്റെ ആദ്യ പ്രതികരണവും വന്നിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, "I am here to spread joy." ഞാനിവിടെ സന്തോഷം വിതറാൻ വന്നവനാണ്. നമുക്കൊരുമിച്ച് വിജയിക്കാം, Let's win together എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും സൂപ്പർ താരം Cristiano Ronaldo ക്കൊപ്പം കളിക്കാൻ പോർച്ചുഗലിൽ നിന്നും മറ്റൊരു താരം എത്തുമ്പോൾ പോർച്ചുഗീസ് ഫുട്ബോൾ ടീമിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടും വെറുതെ ഇരുന്നില്ല. അവരും പോസ്റ്റ് ഇട്ടു. Jao Felix അൽ നസറിലേക്ക്, ചെൽസി ടു Al Nassr എന്നുള്ള ഇതൊക്കെ വെച്ചുകൊണ്ട് അവർ കുറിക്കുന്നു. From from London to Riyadh, good luck Joao Felix എന്ന് പോർച്ചുഗീസ് ദേശീയ ടീമിന്റെ അക്കൗണ്ടും പറയുന്നു. Arrived in Riyadh. എന്തായാലും റിയാ അദ്ദേഹം ഇപ്പോൾ റിയാദ് ടീമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ് അവരുള്ളത്. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് കളിക്കളത്തിൽ കാണാം. മികച്ച പ്രകടനം ജാവോ ഫെലിക്സിൽ നിന്നുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് അൽ നസറിന്റെ ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.